വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിരാ കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടി തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും പെണ്ണിന്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തനെ അവളെ വിട്ടുകൊടുക്കൂല. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തി കിളി. ഒരുമിച്ച് പാടിയാലോ? റെഡി? ഇപ്പുറത്ത് റെഡിയാണോ? അവിടെയോ? പുറകിലോ? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തി കിളി, തെന്നലും മകളെയോ കുഞ്ഞു തുമ്പി തമ്പുരുമീട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, കണ്ണുമായി നിന്നെ ഞാൻ. പൈങ്കിളി.
കിളി മലർത്തേ കിളി പൈകിളി മലർ കിളി. ഇവിടെ ഈ 25 വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഇങ്ങനെ ഒരു മഹോത്സവത്തിൽ പാടാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കുഞ്ഞികൃഷ്ണ മാഷാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പോൾ മാഷക്ക് ആദ്യം ഇങ്ങനെ ഒരു വേദി തന്നതിന് മാഷെ thank you. നമുക്ക് ഓരോരോ പാട്ടായിട്ട് നോക്കിയാലോ? சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே ஓ கண்மணி பொன்மணி. உன்னை எண்ணி பார்க்கையில் அதை எழுத நினைக்கையில் ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. നോക്കിയാലോ? താളം തരുമോ? മധുപകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ. മധുപകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ. നീ അധരങ്ങൾ വിളിച്ചിട്ടും വരാതെങ്ങോ നിന്നു നീ. ഓ മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ. മധു പകരൂ നീ താരകേ, മനസ്സിലെ മോഹം നീയേ. നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിരാ കാറ്റുണ്ട്. അതവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തനെ ഇവളെ വിട്ടുകൊടുക്കൂല. ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാണ്. ഒരുമിച്ച് പാടിയാലോ? അതേപോലൊരു താളം.
പ്രേമാർദ്രം നീ പാടൂ പ്രേമാർദ്രം. ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളീ മണ്ണിൻ വിസ്മയം ഇനി എൻ്റെ മാത്രം, എൻ്റെ മാത്രം. അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം. ഒരുമിച്ച് പാടുവോ? പാടുവോ? പറ്റിക്കോ? പാടുവോ? രാസാത്തി തീകായം എടിയേ നെഞ്ചിലെ ചില്ലയിൽ നിന്നു നീ. ഒരെണ്ണം കൂടെ നോക്കണം. ഒന്നും കൂടെ നോക്കിയാലോ? ഒരു പാട്ടും കൂടെ, ഒന്നും കൂടെ. ഒരു വാക്കുമിണ്ടാതെ, ഒരു നോക്കു കാണാതെ, കാട്ടു ചെമ്പക ചോട്ടിൽ നിന്ന് കാറ്റിതെങ്ങു പോയി, പൂങ്കാറ്റിതെങ്ങു പോയി. ഒരു വാക്കുമിണ്ടാതെ, ഒരു നോക്കു കാണാതെ, കാട്ടു ചെമ്പക ചോട്ടിൽ നിന്ന് കാറ്റിതെങ്ങു പോയി, പൂങ്കാറ്റിതെങ്ങു.